ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യവരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 2025 ജനുവരി 12 ഞായർ രാത്രി 8 മണി മുതൽ ജനുവരി 23 വ്യാഴം രാത്രി 8 മണി വരെ. ക്ഷേത്ര ദർശനത്തിനായി സാധാരണ ക്യൂ കൂടാതെ വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ജനുവരി 1 മുതൽ ആരംഭിക്കുന്നു. ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കുക www.thiruvairanikkulamtemple.org.
കീർത്തിയല്ലേ, കാരുണ്യമൂർത്തിയല്ലേ, കൈവല്യമടിയനും.
കേരളത്തിൽ ശിവസേനയ്ക്ക് സംഘടനാ രൂപം നൽകിയ എം.എസ്. ഭുവനചന്ദ്രൻ രാജിവെച്ചതിന് പിന്നാലെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ശിവസേനയിൽ കൂട്ടരാജി. പാർട്ടി സംസ്ഥാന ഭാരവാഹികളും 14 ജില്ലാ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും അടക്കമുള്ള നേതാക്കളാണ് ശിവസേന വിട്ടത്. എറണാകുളം YMCA ഹാളിൽ നടന്ന സമ്മേളനത്തിലായിരുന്നു ഭാരവാഹികളുടെ രാജി പ്രഖ്യാപനം നടന്നത്. നേരത്തെ രാജിവെച്ച പാർട്ടി സംസ്ഥാന പ്രസിഡന്റായ എം.എസ്. ഭുവനചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്ന് വന്ന കുടുംബാംഗങ്ങളെ, നേതാക്കളെ, വിനീതമായ പ്രണാമം. ഈ ഹാൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന പൊന്നേന്ദ്രൻജിയുടെ പ്രസ്ഥാനത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ഒരു വലിയ കയ്യടിയോടുകൂടി സാദരം. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കാലത്ത് സനാതന ധർമ്മത്തിന്റെ, ഹൈന്ദവ ധർമ്മത്തിന്റെ മഹത്തായ ദർശനങ്ങൾക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തിത്വമാണ് ആരാധ്യനായ നമ്മുടെ ശ്രീ എം.എസ്. ഭുവനേന്ദ്രൻജിക്കുള്ളത്. ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നത് ഉപേക്ഷിച്ച് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ അന്നദാനവും രക്തദാനവും ഗണേശോത്സവവുമൊക്കെയായി മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇല്ലാത്ത പ്രധാന പ്രവർത്തനങ്ങൾ നടത്തി മംഗളകരമായി മതമേതായാലും ജാതി ഏതായാലും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയം ഏതായാലും ആധ്യാത്മികമായി ഭൗതികമായി ശിവകുടുംബത്തിലെ അംഗങ്ങളെ പോലെ പരസ്പരം വൈര്യമില്ലാതെ പ്രവർത്തിക്കണമെന്ന സന്ദേശം.
ഇരിക്കുന്ന നമ്മുടെ പാർട്ടിയുടെ വക്താവ്, ഒരു ഉദാഹരണം പറഞ്ഞുള്ളൂ, പാർട്ടിയുടെ വക്താവ് പ്രിയങ്കരനായ പള്ളിക്കൽ സുനിൽജി, ശ്രീ ഏറെ പ്രിയപ്പെട്ട രാജീവ് രാജധാനി, ശ്രീ താമരക്കുളം രവി, ശ്രീ അനിൽ ദാമോദർ, ശ്രീ കോട്ടുകാൽ ഷൈജു, പിന്നെ എല്ലാവരും പേരെടുത്ത് പറയുന്നത് ഇവിടെ വന്നിരിക്കുന്നത് മുഴുവനും നേതാക്കളാണ്. എന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നതിന്റെ കാര്യം പള്ളിക്കൽ സുനിൽജി ആമുഖമായി സൂചിപ്പിച്ചു. ഇന്ന് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകരല്ല, മറിച്ച് ഈ പ്രസ്ഥാനത്തെ കേരളത്തിന്റെ 14 ജില്ലകളിലും കൈപിടിച്ചുയർത്തി നേതൃസ്ഥാനത്ത് നിൽക്കുന്ന നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ, കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിൽ നിന്നും ഉള്ള പ്രസിഡന്റുമാർ, കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാർ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാർ, അതേപോലെ പോഷക സംഘടനാ നേതാക്കൾ, ഭാരതീയ കാംദാർ സേന ട്രേഡ് യൂണിയൻ നേതാക്കൾ, ഏഷ്യാനെറ്റ് യൂണിയന്റെ ശ്രീ അനിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ, പാർട്ടിയുടെ സംസ്ഥാന തലത്തിലുള്ള സംസ്ഥാന സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ, അതേപോലെ തന്നെ പാർട്ടിയുടെ ഓർഗനൈസർമാർ തുടങ്ങിയിരിക്കുന്ന.
35 വർഷം പിന്നിട്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ, ആ പ്രസ്ഥാനത്തിനെ കേരളത്തിൽ കൊണ്ടുവന്ന് അതിനെ നട്ടുവളർത്തി എന്നെയും നിങ്ങളെയും ഇന്ന് സമൂഹത്തിന്റെ മുന്നിൽ ഒരു പൗരനായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിത്വമാണ് ശ്രീ എം.എസ്. ഭുവനചന്ദ്രൻജി. ഞാൻ എന്തായിരുന്നു എന്ന് ഞാൻ ആലോചിക്കണമായിരുന്നു. ഞാൻ 94-ലാണ് ശിവസേനയുമായിട്ട് ബന്ധപ്പെടുന്നത്. എന്നെ ഇരിക്കുന്ന നെൽസൺ എന്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ് ഞാൻ എവിടെയാണെന്ന് ചോദിച്ച് എന്നെ വിളിച്ചുകൊണ്ടുവന്ന് ഞാൻ ഭുവൻജിയെ കാണുന്നത് ഇവിടുത്തെ ആനന്ദഭവൻ ഹോട്ടലിൽ വെച്ചിട്ടാണ്. എന്നോട് ഇവര് ശിവസേന എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സംഘത്തിന്റെ ഉത്തരവാദിത്തത്തിലിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ അവിടെ വന്ന് ഭുവൻജിയെ കാണുന്നു, തിരിച്ചു പോകുന്നു. ഞാനിതിലേക്കില്ല. നെൽസ, രവീന്ദ്ര, ബാബു ഇവര് മൂന്ന് പേരാണ് എന്നെ വന്നത്. അങ്ങനെ ഒരു 10-15
വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങളോടെയാണ് ബാൽ താക്കറെ ശിവസേന രൂപീകരിച്ചതെന്ന് എം.എസ്. ഭുവനചന്ദ്രൻ കൂട്ടിച്ചേർത്തു. എന്നാൽ ഉദ്ധവ് താക്കറെ ഇതെല്ലാം കാറ്റിൽപ്പറത്തിക്കൊണ്ട് അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി സനാതന മൂല്യങ്ങളെപ്പോലും തള്ളിപ്പറയുന്ന രാഷ്ട്രീയ പാർട്ടികളോടും മുന്നണികളോടുമൊക്കെയാണ് കൂട്ടുചേരുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് തങ്ങൾ ശിവസേനയിൽ നിന്നും രാജിവെച്ചതെന്ന് എം.എസ്. ഭുവനചന്ദ്രൻ പറഞ്ഞു. പാർട്ടി സംസ്ഥാന വക്താവായിരുന്ന പള്ളിക്കൽ സുനിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ആർ ദേവൻ, ശിവസേന നേതാക്കളായിരുന്ന അഡ്വക്കേറ്റ് രാജഭദ്രാനി, രാമകൃഷ്ണൻ ഉണ്ണിത്താൻ, പുത്തൂർ വിനോദ്, പപ്പൻ കോഴിക്കോട്, ബിജു വാരാപ്പുറത്ത്, അനിൽ ദാമോദരൻ, താമരക്കുളം രവി, ടി.എസ്. ബൈജു എന്നിവർ പങ്കെടുത്തു. News desk, 4 TV News.
മകനോട് അച്ഛൻ ഉപദേശിക്കുന്ന നേതാക്കൾക്കും നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഞാനാണ് നമ്മളെല്ലാം വന്നതെന്ന് അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.